പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തിൽ അധ്യാപികയ്ക്ക് സസ്പെൻഷൻ. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് ഡയറ്റിലെ അധ്യാപിക മിലീന ജെയിംസിനെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. വിദ്യാർത്ഥിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപികയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ. ശ്രീജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രവർത്തകർ ഏതാണ്ട് ഒരു എട്ട് മണിവരെ അവിടെ സമരത്തിൽ തന്നെയായിരുന്നു. അവരവിടെ കുത്തിയിരിക്കുകയായിരുന്നു. ഈ ഓരോ ഓർഡർ ഇറങ്ങാതെ അവർ പുറ- ഏ, പ- മാ- പിന്മാറില്ല എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചിരുന്നു. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി കെ എസ് എം നേതൃത്വത്തിലായിരുന്നു ആ ഒരു സമരം നടന്നത്. എന്തായാലും ആ സമരത്തിനൊടുവിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. പ്രിൻസിപ്പാളിന്റെ ഒരു റിപ്പോർട്ട് അവിടേക്ക് പോയിരുന്നു. പോലീസ് കേസുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അവിടേക്ക് പോയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു തരം നടപടികൾ പൂർത്തിയാക്കിയാണ് ഇത്തരത്തിലൊരു നടപടി ഈ മിലീന ജെയിംസിനെതിരെ എടുത്തിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും അധ്യാപികയ്ക്ക് ഈ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമാണ് ഈ ഒരു ഓർഡറിലുള്ളത്. വിദ്യാർത്ഥികളോട് അപമര്യാദയായി പെരുമാറി, കോളേജിന്റെ ആ, അന്തസ്സിന് ചേരാത്ത രീതിയിൽ പ്രവർത്തനം നടത്തിയെന്നൊക്കെ ഈ ഒരു ഓർഡറിന്റെ പകർപ്പിൽ, ആ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിദ്യാർത്ഥിയുടെ രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ ആരോഗ്യനില ആ, തൃപ്തികരമാണെന്നും അറിയിച്ചിട്ടുണ്ട്.
ശരി.
എന്തായാലും അധ്യാപികയ്ക്ക് സസ്പെൻഷൻ ആയിരിക്കുന്നു. അധ്യാപികയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.